അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ ലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഇന്ന് പഠിക്കാൻ പോകുന്നത് ചരിത്രമാണ്. അന്തിമ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ചരിത്രം. മനുഷ്യരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരിയായ മാർഗം നമുക്ക് കാണിച്ചു തരുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിലേക്ക് നിയോഗിച്ച ഉത്തമ മനുഷ്യരാണ് നബിമാർ. ഇത് നമ്മൾ മുമ്പ് കഴിഞ്ഞുപോയ ക്ലാസ്സുകളിലെല്ലാം പഠിച്ചിട്ടുള്ള വിഷയമാണ്. നബിമാരിലുള്ള വിശ്വാസം എന്നുള്ളത് നമ്മുടെ ഈമാനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബിമാർ കടന്നു വരാത്ത ഒരു നാടുമില്ല, ഒരു സമുദായവുമില്ല. അത് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച ഒരു യാഥാർത്ഥ്യമാണ്. പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേരുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ നബിമാരുടെ ചരിത്രം ഏറെ കുറെ മുമ്പ് കഴിഞ്ഞു പോയ ക്ലാസ്സുകളിലെല്ലാം നാം പഠിച്ചിട്ടുമുണ്ട്. നബിമാരുടെ കൂട്ടത്തിൽ അന്തിമനായി കടന്നു വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കുറച്ച് വിശദമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പഠിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹമാണ് ലോകാവസാനം വരെയുള്ള മനുഷ്യരുടെ മുഴുവൻ വഴികാട്ടിയും ജീവിത മാതൃകയും ഒക്കെ. അദ്ദേഹത്തിൻ്റെ നാൽപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം നബിയാകുന്നത്. അതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം നമ്മൾ ഓരോരുത്തരും കൃത്യമായിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവചരിത്രത്തിലെ പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് വഹയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പഠനമാണ്. നമ്മൾ സൂചിപ്പിച്ചു, മനുഷ്യരെ നേർമാർഗത്തിലേക്ക് നയിക്കുവാൻ അള്ളാഹു മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്ത് നിയോഗിച്ചവരാണ് നബിമാർ. അള്ളാഹുവിൻ്റെ കൽപ്പന മനുഷ്യരിലേക്ക് എത്തിക്കാൻ നബിമാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ് വഹി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് വഹി? മനുഷ്യരെ നേർമാർഗത്തിലേക്ക് നയിക്കാൻ നിയോഗിക്കപ്പെട്ട നബിമാർക്ക് അള്ളാഹു നൽകുന്ന കൽപ്പനാ നിർദ്ദേശങ്ങൾക്കാണ് വഹി എന്ന് പറയുന്നത്. വഹയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാചക ചരിത്രം പഠിക്കുമ്പോൾ നാം മനസ്സിലാക്കിയിരിക്കൽ പ്രധാനപ്പെട്ട ഭാഗമാണ്.
നാം പറഞ്ഞു, മനുഷ്യരെ നേർമാർഗത്തിലേക്ക് നയിക്കാൻ മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്ത് നിയോഗിക്കപ്പെട്ടവരാണ് നബിമാർ. ആ നബിമാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന കൽപ്പനാ നിർദ്ദേശങ്ങൾ മനുഷ്യർക്ക് എത്തിക്കുവാൻ നബിമാർക്ക് അല്ലാഹു നൽകുന്ന കൽപ്പനകൾക്കും നിർദ്ദേശങ്ങൾക്കുമാണ് വഹി എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. ആദ്യത്തെ പിതാവും ആദ്യത്തെ നബിയുമാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം മുതൽ ഒരുപാട് നബിമാരെ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്കും വിവിധ കാലങ്ങളിലായിട്ട് ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുണ്ട്. ആ നബിമാർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് നൽകുവാൻ കൽപ്പനാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുമുണ്ട്. അത്തരം കൽപ്പനാ നിർദ്ദേശങ്ങളെല്ലാം വഹീകളാണ്, അഥവാ വഹി നൽകപ്പെടാത്ത ഒരു നബിയും ഇല്ല എന്നുള്ളതാണ്. ആ വഹി കൊണ്ടാണ് ഓരോ നബിമാരും ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചിരുന്നത്, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പകർന്നു കൊടുത്തിരുന്നത്. ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിക്കൊടുത്ത വഹിയാണ് പരിശുദ്ധ ഖുർആൻ, നമ്മുടെ വേദഗ്രന്ഥം. ആ വേദഗ്രന്ഥത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായിട്ട് ഓരോ സന്ദർഭത്തിനനുസരിച്ച് പതുക്കെ പതുക്കെ ഇറക്കിക്കൊടുത്തു, ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. വിശുദ്ധ ഖുർആൻ അന്തിമ വേദഗ്രന്ഥവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്കായി നിയോഗിക്കപ്പെട്ട അന്തിമ ദൂതനുമാണ്. അന്തിമ വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആനാണ്. അന്തിമ പ്രവാചകൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഇനി ഒരു നബി വരാനില്ല. പരിശുദ്ധ ഖുർആനിന് ശേഷം ഇനി ഒരു വേദഗ്രന്ഥവും വരാനില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ എന്നിങ്ങനെയുള്ള ഒരുപാട് വേദഗ്രന്ഥങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുണ്ട്. വേദഗ്രന്ഥ പരമ്പരയിലെ അവസാനത്തെ ഗ്രന്ഥമാണ് ഖുർആൻ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതലുള്ള പ്രവാചക പരമ്പരയിലെ അവസാനത്തെ നബിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് വിശ്വസിക്കൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്.